ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ hair style video open hair style video ആണ്. അപ്പോൾ ഞാൻ മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയൊരു സെക്ഷൻ ഹെയർ എടുത്തു. എന്നിട്ട് ആ സെക്ഷൻ ഹെയറിനെ ഇതുപോലെ രണ്ട് പാർട്ടാക്കിയിട്ട് ഇതുപോലെ തിരിച്ചു പിടിച്ചു. എന്നിട്ട് തിരിച്ചു പിടിച്ച മുകളിലെ ഭാഗം പുറകിലോട്ടായി കൊണ്ടുപോയിട്ട് ഒരു ടിക് ടാക് ക്ലിപ്പ് കുത്തിക്കൊടുത്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, അടിപൊളിയാണ്. അതേപോലെ ഞാൻ ഇപ്പുറത്തെ സൈഡും ചെയ്യുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. സെൻറ്ററിൽ പാർട്ടീഷൻ എടുത്തു. എന്നിട്ട് കുറച്ച് ഹെയർ എടുത്തിട്ട് ആ ഹെയറിനെ രണ്ട് പാർട്ടീഷനാക്കി. എന്നിട്ട് മുകളിലത്തെ പാർട്ടീഷൻ പുറകിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു ക്ലിപ്പ് കുത്തിക്കൊടുത്തു. ഞാൻ കുത്തിക്കൊടുത്തത് ടിക് ടാക്ക് ക്ലിപ്പാണ്. നിങ്ങൾക്ക് പോകുന്ന ക്ലിപ്പോ ഏത് ക്ലിപ്പായാലും കുഴപ്പമില്ല, ആ ക്ലിപ്പെടുത്ത് കുത്തിക്കൊടുക്കാം. അടിപൊളി ഹെയർ സ്റ്റൈലാണ്, സിമ്പിളാണ്. ഹെയർ വിട്ടിട്ട് പോകാൻ ഇഷ്ടമാണ്, പക്ഷെ ചുമ്മാ അങ്ങ് വിട്ടിട്ട് പോകാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലുള്ള ഹെയർ സ്റ്റൈല് ഇഷ്ടപ്പെട്ടിരിക്കും, അടിപൊളി ഭംഗിയായിരിക്കും. മുമ്പിൽ കുറച്ച് ചെറിയ ചെറിയ മുടിയിട്ടാൽ അതിനേക്കാൾ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഹെയർ സ്റ്റൈൽ, സിമ്പിളല്ലേ? ഓക്കെ, നമുക്ക് സെക്കൻഡ് ഹെയർ സ്റ്റൈലിലേക്ക് പോവാം. ഇതിനു വേണ്ടിയും ഞാൻ സെൻറ്ററിൽ പാർട്ടീഷനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് മുടി എടുക്കുന്നുണ്ട്. കുറച്ച് മുടി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ സൈഡിലുള്ള മുടി ഇപ്പുറത്തെ സൈഡോട്ട് ചെരിച്ച് പിറകിലോട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. സെയിം പ്രോസസ്സ്, ഇപ്പുറം ഉള്ള ഹെയർ ചീകി നേരെ ഓപ്പോസിറ്റ് സൈഡേക്ക് കൊണ്ടുപോയി. നമ്മൾ ചീകുന്ന സൈഡേക്കല്ല, ഓപ്പോസിറ്റ് സൈഡേക്ക് കൊണ്ടുപോവാം. എന്നിട്ട് കുറച്ച് താഴോട്ടായിട്ട് പിറകിലോട്ടായിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കുക. ഞാൻ ഹെയർ ഞാൻ പറഞ്ഞിട്ടില്ലേ, മുമ്പുള്ള വീഡിയോ കാണുന്നവരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്താ സംഭവം എന്ന്. ഞാൻ മുന്നേ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ നടുവേ പുതപ്പ് ഇതിട്ട് പുറകിലോട്ട് പോയി പോയി എനിക്ക് അങ്ങനെ തന്നെ വരുന്നത്, ഇങ്ങനെ വരൂല. അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ അങ്ങനെ പൊന്തിയത് കാണാതിരിക്കാൻ വേണ്ടി, ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ പൊന്തിയത് കാണാതിരിക്കാൻ വേണ്ടി ഒന്നും കൂടി ഞാനത് ഊരി ക്ലിപ്പിട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഇതാണ് സെക്കൻഡ് ഹെയർ സ്റ്റൈൽ. സിമ്പിളാണ്, കാണാൻ നല്ല ക്യൂട്ടായിരിക്കും, ഭംഗിയാണ്, അടിപൊളിയായില്ലേ? ഓക്കെ, നമുക്ക് തേർഡ് ഹെയർ സ്റ്റൈൽ നോക്കിയാലോ. ഇതിനും ഞാൻ സെൻറ്ററിൽ തന്നെയാണ് പാർട്ടീഷൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുഞ്ഞു മുടി എടുത്തിട്ട് ആദ്യത്തെ മുടി മാത്രം കുറച്ച് ഒരു 3-4 പ്രാവശ്യം ചുറ്റിച്ചു കൊടുക്കുക. ബാക്കിയുള്ള ഹെയർ ഒന്നും നമ്മൾ ചുറ്റിച്ചു കൊടുക്കണ്ട. പാർട്ടീഷൻ എടുത്തെടുത്തെടുത്ത് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക, അത്രമാത്രം, വേറൊന്നും ചെയ്യുന്നില്ല. ഒരു വിരൽ കൊണ്ട് നിങ്ങൾക്ക് പരമാവധി എത്ര ലെയറാണോ വേണ്ടത് അത്രയും ലെയർ എടുത്ത് ചുറ്റിക്കണ്ട. അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് പിറകിലോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രം ചുറ്റിച്ച് ചുറ്റിച്ച് കൊണ്ടുപോയിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കുക. സിമ്പിളല്ലേ? അതുപോലെ ഇപ്പുറവും ചെയ്യുന്നുണ്ട്. കുറച്ച് മുടി മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് കാണുമ്പോൾ ഐഡിയ കിട്ടും, ഓ ഇങ്ങനെയും ചെയ്യാമായിരുന്നല്ലോ, ഈസി അല്ലോ അല്ലേ? അപ്പോൾ അതേപോലെ ഇപ്പുറവും ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് മാത്രം ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു സൈഡ് മാത്രം ചെയ്യാം. നിങ്ങൾ സൈഡോട്ട് ഹെയർ എടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നടുവിൽ എടുക്കുന്നതിന് പകരം സൈഡോട്ട് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം, അടിപൊളിയായിരിക്കും. ഓക്കേ, മ്യൂസിക്കൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പക്ഷെ നമുക്ക് ചില വാക്കുകൾ തർജ്ജമ ചെയ്യാൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന് പറയാൻ പറ്റില്ല. അതാണ് ചില സമയത്ത് എനിക്ക് ഓൺ വോയിസിൽ ബുദ്ധിമുട്ട് വരുന്നത്. മ്യൂസിക്കാണെങ്കിൽ കോപ്പിറൈറ്റിൻ്റെ അറിയാനും പറ്റുന്നില്ല ഭഗവാനെ. അപ്പോൾ ഇതാണ് തേർഡ് ഹെയർ സ്റ്റൈൽ. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഓക്കേ, നമുക്ക് അടുത്ത ഹെയർ സ്റ്റൈൽ നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ചെയ്യുന്നത് സെൻറ്ററിൽ പാർട്ടീഷൻ എടുത്തിട്ട് ഇയർ ടു ഇയർ സെക്ഷൻ എടുക്കുന്നുണ്ട്. ചെവീൻ്റെ അടുത്ത് വരെയുള്ള മുടി, ചിലവർക്കൊക്കെ ചെവീൻ്റെ അടുത്തുള്ള മുടി നല്ല തിക്കുമായിരിക്കും, ഒരുപാടുണ്ടാവും. എൻ്റെ കണ്ട എല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയിട്ട് തീരെയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ആ മുടി മുമ്പിലോട്ടിട്ടിട്ട് പുറകിലത്തെ മുടിയൊക്കെ നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് വെക്കാം. ആയില്ല, ഓപ്പൺ ഹെയർ സ്റ്റൈലില്ല, ആയില്ല, ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ പുറകിലോട്ട് നമുക്ക് മുമ്പിലത്തെ മുടിക്കൊരു ഡിസ്റ്റർബ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്ലച്ച് യൂസ് ചെയ്തിട്ട് ഞാൻ മുകളിലോട്ട് ഫസ്റ്റ് കെട്ടി വെക്കുന്നുണ്ട് ഹെയർ. അങ്ങനെ കറക്റ്റ് നമുക്കാവണമെന്നില്ല കേട്ടോ, ഇത് ബ്രൈഡലൊന്നുമല്ലല്ലോ, നമ്മൾ സ്വയം ചെയ്യുന്ന ഇത് ഹെയർ അല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ കറക്റ്റ് പാർട്ടീഷൻ ഒന്നും ആവണമെന്നില്ല. എന്നാലും ഇയർ ടു ഇയർ സെക്ഷൻ എടുത്തിട്ട് കണ്ടോ, ഇതുപോലെ നല്ലപോലെ വാരാം ഹെയർ ഈ സൈഡും. എന്നിട്ട് ചെവിയിലേ ചെവീൻ്റെ പുറകിലേ കൊണ്ടുപോവാം. അതുപോലെ ഇപ്പുറത്തെ സൈഡും നല്ലപോലെ ചീകി ചെവീൻ്റെ പിറകിലോട്ടേ കൊണ്ടുപോവാം. എന്നിട്ട് പിറകിലോട്ടുനിന്ന് രണ്ട് സൈഡിലും ചീകിയ ഹെയർ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ടൈറ്റാക്കി സെക്യൂർ ചെയ്ത് വെക്കുക. ബ്ലാക്ക് കുഞ്ഞ് റബ്ബർ ബാൻഡ് കൊണ്ടായിരിക്കണം സെക്യൂർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ മുകളിൽ ക്ലച്ചർ കൊണ്ട് കെട്ടിവെച്ച ഹെയർ അഴിച്ചിടുമ്പോൾ റബ്ബർ ബാൻഡ് കാണും, ഭംഗിയുണ്ടാവൂല.
എന്നിട്ട് നമ്മൾ ക്ലച്ചർ കൊണ്ട് കെട്ടിവെച്ച മുടി അഴിച്ചിടുക. കണ്ടോ? അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ നമുക്ക് കിട്ടും. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫൈനൽ ഹെയർ സ്റ്റൈൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടിറ്റാ.